അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കിയ ഒരു ഏലച്ചെടിയിൽ നിന്ന് ഏലം വിളവെടുക്കുന്ന കാഴ്ചയാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഞാൻ നട്ടുപിടിപ്പിച്ച ഒരു ഏലത്തിൻ്റെ ചുവടിൽ ഉണ്ടായ ഏലത്തിൻ്റെ കുലകളാണിത്. നിറച്ച് കായും പൂക്കളുമാണ്. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മൂത്തതൊക്കെ നോക്കി പറിച്ചെടുക്കുകയാണ് ഞാനും എൻ്റെ പേരക്കുട്ടിയും. വീട്ടിൽ ഒരു ഏലച്ചെടി ഉണ്ടായാൽ മതി, നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ അതിൽ നിന്ന് തന്നെ ധാരാളം ഏലം കിട്ടുന്നതാണ്. ഞാനൊരു മുരട്, ഒരു 5-6 മുരട് കൊണ്ട് നട്ടു. അതിലൊരു തൈയാണ്, ഒരു മുരടാണ് ശരിക്കുണ്ടായത്. അതിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ ഏലക്കായാണ് പറിച്ചെടുക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു 10 മുരടൊക്കെ ഉണ്ടായാൽ നമ്മളെ വീട്ടിലെ ആവശ്യത്തിനും നല്ലൊരു വരുമാന മാർഗം കൂടിയായിരിക്കും അത്. അപ്പം എല്ലാവരും ചുരുങ്ങിയത് ഒരു മുരടെങ്കിലും ഏലത്തിൻ്റെ തൈ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കാര്യമായ പരിചരണമൊന്നും വേണ്ടാത്തൊരു കൃഷി തന്നെയാണ് ഏലം. അധികം വെള്ളം കെട്ടി നിൽക്കാത്ത, എന്നാൽ അത്യാവശ്യം ഈർപ്പമുള്ള സ്ഥലത്ത് തന്നെ നടാൻ ശ്രമിക്കുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചാണകവെള്ളം, ചാണപ്പൊടി എന്നിവ നൽകുക. ഇതൊക്കെയാണ് അതിൻ്റെ കാര്യമായ പരിചരണം എന്ന് പറയുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.